എന്തായിരുന്നു ആഗ്രഹം? എന്തായിരുന്നു അത് പറ.
ആഗ്രഹം നിർമാല്യവും കണ്ട് മൂന്ന് പൂജയും കണ്ട് അന്നദാനവും കഴിച്ച്.
ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചില്ല പുള്ളിക്കാരൻ. അപ്പോൾ അടുത്ത് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ക്യാമറ എടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ വണ്ടിയുടെ അടുത്ത് നിന്ന് അങ്ങ് പുള്ളിക്കാരൻ നീങ്ങി. അപ്പോൾ സംതിങ് ഫിഷിയാണ്, ഇതൊന്ന് സപ്പോർട്ട് ചെയ്യരുത് കേട്ടോ. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. കൊള്ളാം കേട്ടോ, നല്ല ഗ്ലാമറൊക്കെ ഉണ്ട് അല്ലേ?
അത്രയ്ക്കൊന്നും ഇല്ല, ഇവന് ഭയങ്കര ഗ്ലാമറല്ലേ, സൂപ്പറല്ലേ.
എടാ ഇവർക്ക് മറ്റേ ഇംഗ്ലീഷ് അറിയാവുന്ന സായിപ്പാന്ന് തോന്നണല്ലോ കേട്ടോ ഇത് കണ്ടിട്ട്.
കുഴപ്പമില്ല, നീ വാ, നമുക്ക് ഇന്ററാക്ട് ചെയ്യാം.
ഏഹ് ആണോ?
Hi,
ഇവന്റെ കൂടെ പോയി കഴിഞ്ഞാൽ ഇതാണ് പാട്.
favourite food in Kerala?
Uh, dosa.
Dosa. Next time you please try dosa and vada.
Uh, uh, the vada.
Vada. ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് പോയി പാട്ട് പാട്ട് പാടി കൊടുക്കണം.
ഞാൻ പാടില്ല, ഞാൻ പാടില്ല, നീ പാടരുത്.
നീ പാടണം, നീ പാടിയില്ല ഞാൻ പാടും. നീ പാടി ഞാൻ കുളമാക്കും.
എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ഇത്രയും നാൾ ഞാൻ ഈ നാട്ടിലുണ്ടായിട്ട് ഈ അലവലാതി വന്നപ്പോൾ മാത്രം ഇത് കയറാനും ഞാനാകെ ചെയ്യാത്ത സംഭവങ്ങളാണ് ഈ പ്രാങ്ക്, അല്ലെങ്കിൽ ഇങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് ആൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്.
പോയി പ്രാങ്ക് ചെയ്യത്തില്ല. ഇയാൾക്ക് മച്ചാന്റെ കൂടെ പോയി ഗിറ്റാർ വായിക്കാമല്ലോ.
ഗൈസ്, അങ്ങനെ അനാമിക വന്ന ആ രാത്രിക്ക് ശേഷമുള്ള പകലാണിത്. കണ്ടില്ല, ആരും പേടിക്കണ്ട, ഞാൻ ആരോഗ്യവാനായി തന്നെ ഇവിടെയുണ്ട്. What is happening everyone, I am Karthik Krishnan, welcome back to the channel. അപ്പോൾ കഴിഞ്ഞ രാത്രി എന്താണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ചിലരെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സംഭവം ഞാൻ ഈ വീഡിയോയിൽ റിവീൽ ചെയ്യുന്നുണ്ടാവും കേട്ടോ. Stay tune for that. And ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ചോറ്റാനിക്കരയിലേക്കാണ്. ഇന്നലെ അമ്മയും അമ്മാമ്മയും മാമിയും എല്ലാവരുമായിട്ട് പോയല്ലോ. അപ്പോൾ അവർ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നിൽപ്പുണ്ട്. ഇന്ന് നമ്മളാണ് അവരെ പോയി പിക്ക് ചെയ്ത് കൊണ്ടുവരുന്ന സുഹൃത്തുക്കളെ. അപ്പോൾ ഓൾറെഡി പറഞ്ഞ സമയം കഴിഞ്ഞ് കുറച്ച് ലേറ്റായി, എന്നാലും പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പോവാം. Come on. Okay guys, അങ്ങനെ ഒരു അരമണിക്കൂറത്തെ ഡ്രൈവിന് ശേഷം നമ്മൾ അശോക ഇൻ ചോറ്റാനിക്കര, അശോക ഇൻ എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ പാർക്കിങ്ങിലെത്തി. അപ്പോൾ അമ്മേനെ ഇപ്പോൾ ഇപ്പോൾ വിളിച്ചായിരുന്നു കേട്ടോ. അമ്മേനെ ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അവരവിടെ അന്നദാനത്തിന് നിൽക്കുകയാണ് ചോറ്റാനിക്കര അമ്പലത്തിൽ. അപ്പോൾ കഴിച്ചിട്ട് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും പോയിട്ട് പെട്ടിയെല്ലാം എടുത്ത് ബാഗിൽ വെച്ചിട്ട് നമുക്ക് എന്തായാലും ഫുഡ് കഴിച്ചിട്ട് നിൽക്കാം. രാവിലെ എണീറ്റിട്ട് ഇതുവരെ കഴിച്ചില്ല, വെറുതെ തലകറക്കം ആക്കണ്ടല്ലോ. അപ്പോൾ പോയി പെട്ടി എടുത്തിട്ട് വരാം. പൈസ നമുക്ക് താക്കോൽ കിട്ടി. ഇരുന്നൂറ്റി രണ്ടാമത്തെ റൂമാണ്, സെക്കൻഡ് ഫ്ലോർ. ഇരുന്നൂറ്റി രണ്ട് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഇത് അശോക ഇന്നാണ്. അശോക ഇന്നുണ്ട്, റെസിഡൻസി ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, ട്രിപ്പിൾ റൂമാണ്. മൂന്ന് പേർക്ക് കിടക്കാനുള്ള കട്ടിലൊക്കെ ഉണ്ട്. ചോറ്റാനിക്കരയൊക്കെ വരുന്നവർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷൻ ഉണ്ട്. നല്ല വൃത്തിയൊക്കെ ഉള്ള അത്യാവശ്യം നല്ലൊരു റൂമാണ്. രണ്ടായിരത്തി അറുന്നൂറ് രൂപ എന്തോണ് ഇതിൻ്റെ റേറ്റ് ആയത്. ഗൈസ്, ഇപ്പം എന്നെ മാമി വിളിച്ചു, അവർ ഇറങ്ങാറായെന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ നമുക്ക് പിന്നെ കഴിക്കാം. അവരെ പോയി പിക്ക് ചെയ്യാം. എന്തായാലും അവർ കഴിച്ചു കഴിഞ്ഞിട്ട് അവിടെ വടക്കേന്നറിയാ തെക്കേന്നറിയാ അവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോണ വഴി അങ്ങ് നോക്കാം. അതാ വിദൂരതയിൽ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ കുറച്ച് സുന്ദരികൾ. അതിൻ്റെ ഇടയിൽ അമ്മയും മാമിയും. അമ്മാമ്മയോടെ ആ അവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് അമ്മാമ്മ?
അടിപൊളി.
പോയി വന്ന ആൾക്കാരില്ല.
സൂപ്പർ. അന്നദാനം എല്ലാം കഴിഞ്ഞാ?
കഴിഞ്ഞ്
എല്ലാം ഇനി ഇപ്പൊ വന്നോണ്ടിരിക്കുന്ന അന്നദാനം.
ഏ എപ്പോഴും നടക്കണം.
പയ്യെ
ആ പയ്യെ
ഇതെന്താ?
ഇരുന്നിട്ട് കേറി.
ഇരുന്ന് പയ്യെ ഇരുന്നിട്ട് കയറും കേട്ടോ, കാലെടുത്ത് വെച്ചിട്ട് കയറേ.
ഇരുന്നിട്ട് കേറ്.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അമ്മാമ്മയുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമുണ്ട്, തൊഴുത് കഴിഞ്ഞിവിടെ. എങ്ങനെയുണ്ട് അമ്മ? ഏ ആണോ?
വളരെ സന്തോഷം.
എന്തായിരുന്നു ആഗ്രഹം? എന്തായിരുന്നു അത് പറ.
ആഗ്രഹം നിർമാല്യവും കണ്ട് മൂന്ന് പൂജയും കണ്ട് അന്നദാനവും കഴിച്ച്.
ആ അതെ, അതിനാണ് മൂന്ന് നേരം കൂടി ഇവിടെ സ്റ്റേ ചെയ്തത്. അതായത് സ്റ്റേ ചെയ്ത് രാവിലെ പോയി നിർമാല്യം തൊഴാൻ. എങ്ങനെയുണ്ടായി നിർമാല്യം?
രാവിലെ അല്ല, ഇന്നലെ വന്ന്.
സുഖമായിട്ട് തൊഴുതു.
ആണോ? എങ്ങനെയുണ്ടായി മാമി?
എല്ലാ
സുഖമായിട്ട് തൊഴുതു.
തിരക്കുണ്ടായിരുന്നോ?
തിരക്ക് നമ്മളെ ബാധിച്ചില്ല.
ആണോ?
തിരക്കുണ്ടായിരുന്നു.
ഇട ദിവസം ആയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
ഇത് തീർത്ഥമൊക്കെ നല്ലോണം വീണ്.
ആ സദ്യ എങ്ങനെയുണ്ടായി മാമ?
സദ്യ നല്ലായിരുന്നു.
സദ്യയൊക്കെ കൊള്ളാം.
അന്നദാനം.
അല്ലേ?
അന്നദാനം.
പായസം ഉണ്ടായിരുന്നു.
പായസമൊക്കെ കുടിച്ചല്ലേ? കൊച്ചു കള്ളി
ഉം.
കുറച്ച് പായസം കുടിച്ചോളൂ.
ആണോ?
ചോറാണെങ്കിൽ കൊണ്ടുവന്നിട്ടത് നോട്ടമില്ല,
ഇനി അമ്മാമ്മേനെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കൊണ്ടുപോകണം മോൻ.
ആ
നോട്ടമില്ല. കുറേ ചോറങ്ങോട്ട് ഇട്ട്
കുറേ ചോറിട്ടല്ലേ. അടുത്തത് ഏ ആ അടുത്ത നമുക്ക് അവിടെ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ പോവാം കേട്ടോ.
വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കൊണ്ടുപോകണം. ഹനുമാൻ കോവില്.
അവിടെ അടുത്ത് പോകാം.
ഓക്കെ, അപ്പോൾ പോവാം നമുക്ക്. ഓക്കെ, അങ്ങനെ നമ്മൾ വീടെത്തി. അമ്മേനെയും അമ്മാമ്മേനെയൊക്കെ ഇവിടെ ആക്കി. ഞാനിപ്പോൾ പെട്ടിയൊക്കെ കൊണ്ട് മുകളിൽ വെച്ച് കൊടുത്തിട്ട് വന്നിട്ടോ. എനിക്കെന്തായാലും ഒരുപാട് സന്തോഷമായി അമ്മാമ്മയുടെ അവരാഗ്രഹം നടന്നല്ലോ. ആക്ച്വലി ഇതല്ല കേട്ടോ, ഞാൻ അമ്മാമ്മയായിട്ട് വേറൊരു വലിയൊരു സംഭവം, വേറൊരു യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് ചിലവുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി സ്പോൺസേഴ്സിനെയൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു സീരീസ് ആയിട്ട് തന്നെ ഉള്ളൊരു വലിയൊരു സാധനം ഞാൻ അമ്മാമ്മയായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് ഇപ്പോൾ പറയുന്നില്ല, അതൊക്കെ നമുക്ക് വഴിയെ നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും സുഹൃത്തുക്കളെ. സോ ഇപ്പോൾ എന്തായാലും സ്റ്റിൽ ഞാൻ പട്ടിണിയാണ് കേട്ടോ, ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മളുടെ വേറൊരു മച്ചാൻ അങ്ങ് കൊല്ലത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. മച്ചാനെ കാണണം, അതുപോലെ ഫുഡും കഴിക്കണം. അപ്പോൾ അതാണ് നെക്സ്റ്റ്. ഉഫ്, എൻ്റെ അമ്മേ ചൂട് അപാരം കേട്ടോ ഈയിടെ. നമുക്ക് പെട്ടെന്ന് ടയേർഡായി പോണി ചൂട് കാരണം. അപ്പോൾ എന്തായാലും നമുക്ക് മച്ചാൻ്റെ അടുത്ത്, മായി മച്ചാനല്ല കേട്ടോ, കൊല്ലത്ത് നിന്ന് വന്ന് വേറെ മച്ചാൻ്റെ അടുത്തേക്ക് പോവാം. ഗൈസ്, ഇടപ്പള്ളി സിഗ്നൽ കിടക്കുകയാണേ. ഇതുണ്ടാ ഈ പുള്ളിക്കാരി കണ്ടോ ഈ മിററിൽ കൂടെ കാണുന്നത്? ഇപ്പം എൻ്റെ വണ്ടിയുടെ ബാക്കിലേക്ക് പോയേ. ഇങ്ങനെയുള്ള ഒരു ടീംസിനെ ആരും പ്രോത്സാഹിപ്പിക്കരുത്. ഇവർ വൻ മാഫിയാണ്. ഈ പിള്ളേരെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഭിക്ഷ എടുക്കാനായിട്ട് വരും. ഇതേപോലെ ചെറിയ സാധനങ്ങൾ ബഡ്സ് വേനയൊക്കെ ആയിട്ട് നമ്മൾ വിൽക്കാൻ വരും. ഇങ്ങനത്തെ ഒരു ടീംസിന് നിങ്ങൾ ആരും കാശ് കൊടുക്കരുത്. ഇപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചില്ല പുള്ളിക്കാരൻ. അപ്പോൾ അടുത്ത് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ക്യാമറ എടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ വണ്ടിയുടെ അടുത്ത് നിന്ന് അങ്ങ് പുള്ളിക്കാരൻ നീങ്ങി. അപ്പോൾ സംതിങ് ഫിഷിയാണ്, ഇതൊന്ന് സപ്പോർട്ട് ചെയ്യരുത് കേട്ടോ. ആക്ച്വലി ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ റീസെൻ്റ്ലി കണ്ടതുള്ളൂ. എസ്പെഷ്യലി ഈ ഇടപ്പള്ളി ജംഗ്ഷനിലുള്ള ഈ ഭിക്ഷാടനത്തിനെ പറ്റിയും അത് ഏതോ ഒരു യൂട്യൂബ് ചാനൽ വന്ന് ഞാൻ ആ പേര് മറന്നു. ഒരു ചേട്ടൻ ഭയങ്കര അടിപൊളിയായിട്ട് അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ ഈ പറഞ്ഞ പോലെ ക്യാമറ ആയിട്ട് ഇങ്ങനത്തെ ഏതോ ഒരാളുടെ പുറകെ ചെന്നപ്പോഴത്തേക്കും കാലിന് വയ്യാന്നും പറഞ്ഞ് ഭിക്ഷ ചോദിച്ചിരുന്ന ഒരു പുള്ളിക്കാരിയാണ്. ഒറ്റ ഓട്ടം, ഭയങ്കര സ്പീഡിൽ പൂർണ്ണ ആരോഗ്യവതിയായ രീതിയിലുള്ള ഓട്ടം. അപ്പോൾ ഇതെല്ലാം തട്ടിപ്പാണ്. നമ്മളെ മലയാളികൾക്ക് ഒരു അനുകമ്പയുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ അതവർ ഭയങ്കരമായിട്ട് മുതലെടുക്കുന്നതാണ്. അവരെ പൈസ കൊടുത്ത ഒരു രീതിയിലും പ്രോത്സാഹിപ്പിക്കരുത്. ഗൈസ്, ഞാനങ്ങനെ ഇപ്പോൾ വണ്ടി ഓടിച്ച് നമ്മളുടെ ഇടപ്പള്ളി ടോൾ ജംഗ്ഷൻ അടുത്തുള്ള ജെഫ് ബിരിയാണിയുടെ ഫ്രണ്ടിൽ വണ്ടി നിർത്തിയിരിക്കുകയാണ്. വിശപ്പ് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി. അതുകൊണ്ട് ഞാൻ ജെഫ് ബിരിയാണി ബിരിയാണി ട്രൈ ചെയ്തിട്ട് കുറച്ച് നാളായി, കഴിച്ചിട്ടും കുറച്ച് നാളായി. അപ്പോൾ ഇതൊന്ന് കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ മച്ചാൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവനെ അപ്പോൾ വിളിച്ചു, അപ്പോൾ അവനും കഴിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നല്ല കാര്യം. ഇവിടുന്ന് ആപ്രിക്കോട്ട് മട്ടൺ ബിരിയാണി കിട്ടുകയാണെങ്കിൽ ഞാൻ കൃതാർത്ഥനാവും. പക്ഷേ ഇപ്പോൾ രണ്ടരയായി. എന്തായാലും എന്തെങ്കിലുമൊക്കെ തീർന്നിട്ടുണ്ടാവും, നമുക്ക് നോക്കാം. ജെഫ് ബിരിയാണി എത്തി. മട്ടൺ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു വന്നു, പക്ഷേ ഇവിടെ മട്ടൺ ഇല്ല, ചിക്കൻ മാത്രമേ ഉള്ളൂ. ഒരു ചിക്കൻ ബിരിയാണിയും അഫ്ഗാനി ചിക്കനും പറഞ്ഞിട്ടുണ്ട്.
ഗൈസ് അങ്ങനെ കഴിച്ചിട്ടിറങ്ങി. എൻ്റെ അമ്മ അത്യാവശ്യം നല്ല ചൂടായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്ത് ഇടയ്ക്ക് കറണ്ടൊക്കെ പോയി. പിന്നെ എന്താ ഫുഡ് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അഫ്ഗാനി ചിക്കൻ പഴയ പോലെ തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ചിക്കൻ ബിരിയാണി സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ അത്ര എൻ്റെ ടേസ്റ്റ് അല്ല. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടം ആപ്രിക്കോട്ട് മട്ടൻ ബിരിയാണിയാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അതിവിടെ ഇല്ലായിരുന്നു, കിട്ടിയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ മച്ചാനെ പൊക്കം അടുത്തായിട്ട് കമാൺ. ഗൈസ് നമ്മുടെ വനിതാ വിനിത തിയേറ്ററിൻ്റെ അടുത്ത് എവിടെയാണ് അളിയാനുള്ളത് കേട്ടോ. അവൻ അയച്ചു തന്ന ലൊക്കേഷൻ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കാണിക്കുന്നുണ്ട് ഇവിടുന്ന്. Welcome അളിയാ, നിന്നെ എങ്ങനെയെങ്കിലും കയറ്റാന്ന് വിചാരിക്കുമ്പോഴേ റോഡ് നിറച്ച് വണ്ടി, ആ കറക്റ്റ് ഇടുങ്ങിയ റോഡിൽ തന്നെ നീ വരാൻ ചെയ്തു.
അതെ അതെ,
നമുക്ക് കഴിഞ്ഞ ആഴ്ച കലൂരുണ്ടാക്കി അത്ര പോ അത്ര പോരാന്ന് അല്ലേ?
ഹോണുകളൊക്കെ തന്നികളൊക്കെ വന്നിട്ടിരിക്കുക, ഹോണുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ.
അവിടുന്ന് വിളിക്കുന്നു, പച്ചയ്ക്കും വിളിക്കുന്നു, നീലയ്ക്കും വിളിക്കുന്നെല്ലാം.
ഗൈസ് ഒരു മിനിറ്റ്, നമ്മൾ വണ്ടി ഒന്ന് ഒതുക്കട്ടെ. ഗൈസ് അവിടെ വണ്ടി തിരക്കായ കാരണം നമ്മളിപ്പോൾ ഇടപ്പള്ളി ജംഗ്ഷനിലെ സൈഡിൽ വന്നിരിക്കുകയാണ്. ആൻഡ് എൻ്റെ കൂടെ ഉള്ളത് മറ്റാരുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ തൊപ്പിയും ആ മഞ്ഞ മൈക്കൂടെ കണ്ടാൽ മതി, അൽത്താഫ് വ്ളോഗ്സ്.
അൽത്താഫ് നന്നായി പോകുന്നു, അൽഹംദുലില്ലാ.
ഇങ്ങനെ പോകുന്ന കാര്യങ്ങൾ.
കോയ്സ് അടിപൊളിയായിട്ട് പോകുന്നു.
എടാ നമ്മൾ ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത് അല്ലേ?
ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യണം. കല്യാണത്തിന് വന്നിട്ടുണ്ട്. അന്ന് നീ ആ ടെൻഷനിലും കാര്യങ്ങളിലൊക്കെ നിൽക്കുമായിരുന്നു.
ആ അന്ന് അന്നേ ഉള്ളു ടെൻഷൻ.
കാരണം പെടാൻ പോകുന്നതിന്റെ ഒരു ഇതാണല്ലോ, അന്ന് അതിൽ നീ പെടയ്ക്കുമായിരുന്നു.
എനിക്ക് ഇന്നാണ് ഇവനെ
അതിനിടയ്ക്ക് നമുക്ക് കണ്ടാൽ മനസ്സ് ഒരു ഇത് കിട്ടത്തില്ലല്ലോ.
അതെ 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 ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്.
പക്ഷെ ഇപ്പഴാ നമ്മൾ നേരിട്ടല്ല കാണുന്നത്.
കൊള്ളാം കേട്ടോ, നല്ല ഗ്ലാമറൊക്കെ ഉണ്ട് അല്ലേ?
അത്രയ്ക്കൊന്നും ഇല്ല, ഇവന് ഭയങ്കര ഗ്ലാമറല്ലേ, സൂപ്പറല്ലേ.
ഗൈസ് നമ്മളങ്ങനെ ഇപ്പോൾ തക്കാരത്തിൽ വന്നിരിക്കുകയാണ്. തക്കാരത്തിൽ സൊറമുക്കിൽ ചായ കുടിക്കാന്നും പറഞ്ഞ് അൽത്താഫിൻ്റെ ഒപ്പം പളിയൻ്റെ രണ്ട് കൂട്ടുകാരും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. മസാനെ പേര് പറഞ്ഞു. ഇത് റിയാസ്, ബിലാൽ, അൽത്താഫിൻ്റെ സ്വന്തം ആൾക്കാരാണ്. പിന്നെ ഒരു പുള്ളിയും കൂടെ ഉണ്ട്, അജിംഷ.
ഒരാളൂടെ ഉണ്ടായിരുന്നു. അതെ, അജിംഷ.
ഇന്ന് വന്നിട്ടില്ല അല്ലേ?
ഇയാള് അയാളിത് കാണുമ്പോ പറയും എന്നെ വിളിക്കാതെ തന്നെ നിങ്ങളൊക്കെ പോയി ചെയ്ത്.
അതെ. അപ്പൊ സൊറമുക്കിന്ന് ചായ കുടിച്ചാലോ നമുക്ക്?
ഓ ഓക്കെ, സൊറ പറഞ്ഞോണ്ട്
കമോൺ. ഓക്കെ, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചായ കുടിപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞ് അളിയനെ കൊണ്ട് ഞാനിപ്പോൾ നമ്മളുടെ അബ്ദുൽ കലാം മാർഗിൽ വന്നിരിക്കുകയാണ്. കാര്യം ഇതിൻ്റെ ഒരു അറ്റത്താണ് നമ്മളുടെ വാട്ടർ മെട്രോൻ്റെ സ്റ്റേഷൻ. ഇവിടെ മുന്നേ പല തവണ ഞാൻ വാട്ടർ മെട്രോയിൽ കയറാനായിട്ട് വന്നിട്ടുണ്ട്, പക്ഷെ തിരിച്ചു പോയിട്ട് കാര്യം ഭയങ്കര തിരക്ക്, കയറാൻ പറ്റുന്നില്ല, ഭയങ്കര ക്യൂ ഒക്കെയാണ്. ഇപ്പം എന്തായാലും water metro തുടങ്ങി കുറച്ച് നാളായതുകൊണ്ട് ആ നിന്റെ അതിന് കയറിയില്ലല്ലോ.
എന്റെ ഭാഗ്യം കൊണ്ടെന്ന് പറ, അത് കേറാൻ പറ്റട്ടെ, ഇല്ലെന്നുണ്ട് നാറും ഞാൻ.
അതെ, അതോ ഇല്ല പോണം, അത് കണ്ടോ ഇല്ല ആ കായലിൽ കൂടി ദേ ഈ പോകുന്നതാണ് water metro.
അത് തന്നെ
അപ്പോൾ ഇതിൽ നമുക്ക് കയറാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് ഇപ്പോൾ ചെന്നിട്ട് നോക്കാം. ടിക്കറ്റ് ഇട്ടാണേ
തീർച്ചയായിട്ടും ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി നമുക്കതിനകത്ത് ഒന്ന് ഒന്ന് എൻജോയ് ചെയ്ത് വൈബിക്കാൻ പറ്റുമെന്ന് നോക്കാം.
എന്തായാലും ഒന്ന് എൻജോയ് ചെയ്തിട്ട് വരാം അല്ലേ? നീ ഇവിടെ ഈ വാക്വേയിൽ വന്നിട്ടില്ലേ മുന്നേ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് വരിക.
എങ്ങനെയുണ്ട് വൈബ്, എങ്ങനെയുണ്ട്?
Thank you, അടിപൊളി. ഇത് കണ്ടിരുന്നതിന്
അടിപൊളിയല്ലേ? ഇവിടെ ഇവിടെ ഞാൻ നേരത്തെ ക്യൂ ആനൊക്കെ ചെന്ന് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഉണ്ട് ഉണ്ട്, ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന്, പക്ഷെ ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരുന്നത്.
ആ ആ ഗൈസ് അങ്ങനെ നടന്ന് നടന്ന് മനോഹരമായ water metro സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് ഹൈക്കോർട്ട് water metro സ്റ്റേഷനാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇല്ലേ നമുക്ക് അവിടം തുടങ്ങി ഈ കാണുന്ന വഴിയെല്ലാം ഇവിടം വരെ ക്യൂ ആയിരുന്നു.
ഓ സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഭാഗ്യം കുറച്ചൊക്കെ തുളച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ആ ഇന്ന് തുണച്ചിട്ടുണ്ടെന്നോ?
ബാക്കി നമുക്ക് കണ്ടറിയാം.
വലിയ തിരക്കില്ലേ?
എക്സ്പീരിയൻസ് ചോദിച്ചാലോ?
ഏഹ് water metro എക്സ്പീരിയൻസാ.
ആ
എടാ ഇവർക്ക് മറ്റേ ഇംഗ്ലീഷ് അറിയാവുന്ന സായിപ്പാന്ന് തോന്നണല്ലോ കേട്ടോ ഇത് കണ്ടിട്ട്.
കുഴപ്പമില്ല, നീ വാ, നമുക്ക് ഇന്ററാക്ട് ചെയ്യാം.
ഏഹ് ആണോ?
Hi,
ഇവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ ഇതാണ് പാട്.
morning, good afternoon. We are famous vloggers in Kerala. Vlogger, YouTube. Experience ചോദിക്കുന്ന
So how was your experience in water metro?
Water metro
Uh, good.
Good. You
Fast and uh, cheap.
ചോദിക്കും.
you are coming from Fort Kochi?
Yeah.
Oh okay. Where you from?
I go to Munnar, I think.
Going to Munnar. Oh, where you from?
Uh, Italy.
Italy. Awesome. Is this your first time in India?
No, six time.
ആ
Sixth time. Oh
Yeah.
your favourite food in Kerala?
awesome.
Uh, dosa.
Dosa. Next time you please try dosa and vada.
Uh, uh, the Vada.
Vada വാ vada best item.
Vada. V A D A, vada.
Thank you so much.
You're welcome.
Nice meeting you. See you. Bye bye. എൻ്റെ പൊന്നെ, ഞാൻ വിചാരിച്ച് ഇടി കിട്ടുമെന്ന്.
ഇന്ന് ഇന്ന് ഇത് ഞാനൊരു സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് സക്സസ് ആവുകയാണെങ്കിൽ മാത്രം ഇതിൽ പറയാം.
എൻ്റെ അളിയ ചുമ്മാ ഇരി. ഏത്?
അപ്പൊ പറയാം, ആ ഇപ്പോഴേ പറയണ്ടല്ലോ.
ആ സക്സസ്. ആ വേണ്ട വേണ്ട, ഇവിടെ പറയണ്ട.
ആ അതെ അതെ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. ഇത് കണ്ടോ, ഇതാണ് ടിക്കറ്റ്. നമ്മുടെ കൊച്ചി മെട്രോയിലെ പോലെ തന്നെ കാശ് കൊടുക്കുക, ടിക്കറ്റ് എടുക്കുക, പിന്നെ ദേ അവിടെ പോയി നമ്മൾ ടാപ്പ് ചെയ്യുക, കയറുക, അത്രേ ഉള്ളൂ അല്ലേ? കമാൺ, റെഡി അല്ലേ?
ഒരു കത്തി ലുക്കുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതിരുന്നോട്ടെ ഇരുന്നോട്ടെ. യെസ്, ഇവിടെയാണ് ടാപ്പ് ചെയ്യേണ്ടത്. ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ പച്ച കത്തേ ഉള്ളൂ. നമ്മൾ ഈ സാധനം ഇങ്ങനെ തള്ളി മാറ്റി ഒടിച്ചിട്ട് വേണം കയറാൻ അല്ലേ? ഗൈസ്, അഞ്ചേ നാൽപ്പതിന് നെക്സ്റ്റ് ബോട്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ വിടാൻ പോണെന്ന് തോന്നുന്നു. ദേ ഈ കിടക്കുന്നതാണ് ബോട്ട്. അളയാ സൂപ്പർ ബോട്ടാണ്. അമ്പോ ഇങ്ങോട്ട് വന്നപ്പോൾ ലുക്ക് മാറിയില്ല, ദുബായിലെത്തിയ പോലെ.
നല്ല ഫീൽ.
ഇഷ്ടമാണ് നമ്മൾ കയറാൻ. സാ നമസ്കാരം. അയ്യോ വലുതായാലും വെച്ച് കയറാം. ഇപ്പൊ കായലിൽ കിടന്നേനെ. ഗൈസ്, നമ്മൾ ജസ്റ്റ് കയറി ഇരുന്നേ ഉള്ളൂ, അപ്പം തന്നെ ബോട്ട് വിട്ടു.
അത് നമ്മുടെ ഒരു ലക്കാണ്, എല്ലാം എന്റെ ഭാഗ്യം.
നല്ല അല്ലേ? അതല്ലേ ഇവന്റെ ഭാഗ്യം എന്നാണ് കാര്യം. ടോയ്ലറ്റിൽ പോയി തിരിച്ചു വന്നതും അവർ പറഞ്ഞ ബോട്ടിലേക്ക് കയറിക്കോ വിടാറായെന്ന് പറഞ്ഞാൽ നമ്മൾ കയറി ബോട്ട് വിട്ടു. അപ്പൊ നമ്മൾ ലിറ്ററലി വെള്ളത്തിലാണ്. അത് കണ്ട. ഓക്കെ, എന്താ ലുക്ക്. പിന്നെ ഇത് കറക്റ്റ് കളറല്ല നിങ്ങൾ കാണുന്നത്, ഇത് ടിൻറ്റഡ് ആയതുകൊണ്ട് കേട്ടോ. നല്ല കുഴപ്പമില്ല, നൈസ് ഫീൽ. ഗൈസ്, നമ്മളങ്ങനെ ഓടി ഓടി ഇതേ ബോൾഗാട്ടി ഐലൻഡിന്റെ തൊട്ടടുത്തെത്തി. ഈ കാണുന്ന ബോൾഗാട്ടി ഐലൻഡാണ്. അതുപോലെ ആ കാണുന്ന നമ്മുടെ കൊച്ചി മറൈൻ ഡ്രൈവ് ഏരിയ ആണ്. എന്താ ലുക്ക് നോക്കി, എനിക്ക് ആകെ വിഷമം ഈ ഗ്ലാസ് ടിൻറ്റഡ് ആണെന്നുള്ളത്. അത് ആ കറക്റ്റ് കളർ എനിക്ക് കിട്ടുന്നില്ല. എന്നാലും ഇവിടുന്ന് നോക്കുമ്പോഴുള്ളൊരു ഒരു ഫീല്, ആ ഒരു ലുക്ക് കിടിലം കേട്ടോ. നിങ്ങൾ എന്തായാലും കയറിയിട്ടില്ലെങ്കിൽ water metro ട്രൈ ചെയ്ത് നോക്കണേ. ഗൈസ്, അങ്ങനെ വാട്ടർ മെട്രോയിലെ കാഴ്ചകൾ ആസ്വദിച്ച് പോവാണേ. അളിയന് അപ്പോൾ ഒരു ആഗ്രഹം എന്താണ്?
അതെ, ഇനി ഇപ്പൊ മെട്രോയിൽ കുറച്ച് ആളുകൾ ഇരിപ്പുണ്ട്. പാട്ടുകാരനാണല്ലോ അളിയാ.
ആ
ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് പോയി പാട്ട് പാട്ട് പാടി കൊടുക്കണം.
ഞാൻ പാടൂല, ഞാൻ പാടൂല, നീ പാടരുത്.
നീ പാടണം. നീ പാടിയില്ല ഞാൻ പാടും. നീ പാടി ഞാൻ കുളമാക്കും. എന്റെ ആ
ഗൈസ്, മിക്കവാറും നമ്മളെ കായലിൽ പിടിച്ചിടുന്ന എല്ലാ ലക്ഷണവും ഞാൻ കാണുന്നുണ്ട്.
പേടിക്കണ്ട, water metro ഉണ്ട്, ഫുള്ള് ക്ലോസ്ഡാ, അതുകൊണ്ട് പുറത്ത് പോകുന്ന പേടിക്കണ്ട.
ആണോ? പുറത്തു പോകാൻ പറ്റില്ല.
ആർക്ക് പാടി കൊടുക്കും? എല്ലാവരും ഒന്ന് കറക്കി കാണിക്കും. ആദ്യം
ഗൈസ്, ആകെ സത്യം പറഞ്ഞാൽ ആകെ കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. ഫ്രാൻസിൽ നിന്നൊക്കെ ഉള്ളൊരു ചേച്ചി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇപ്പുറത്ത് കുറച്ച് ആൾക്കാർ ഇരിപ്പുണ്ട്.
ഫ്രാൻസിലെ ചേച്ചിക്കായാലോ? ആ അമ്മയ്ക്ക് പാടി കൊടുത്താലോ?
ഏ ഏത് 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 പാട്ട് പാടും?
ആ അമ്മയ്ക്ക് ബാക്കിലൊരു അമ്മയ്ക്ക് അമ്മയ്ക്ക് ആ നിനക്ക് ഇഷ്ടമുള്ള പാട്ട്, ഒരു കുഴപ്പമില്ല.
ഏ ആ നിക്ക്, ഞാൻ ആലോചിക്കട്ടെ, വെയിറ്റ്.
വാ, നീ ആലോചിക്കണമെന്നില്ല, വാങ്ങിക്കോട്ട് ഒറ്റ വൈബില്.
എടാ ചുമ്മാ നിക്ക് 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 നിക്ക്, പാട്ട് എനിക്ക് പെട്ടെന്ന് വരുമല്ലോ. കണ്ട അനൗൺസ്മെന്റ് അൽത്താഫിനെ ഇറക്കിവിടെ.
കുഴപ്പമില്ല. അമ്മച്ചി അല്ല ആ ചേച്ചി നമുക്ക് പെർമിഷൻ തന്നിട്ടുണ്ട് പാടാനായിട്ട്.
ആ തന്നെ ആ
ആലോചിക്കാൻ നിനക്ക് ഞാൻ രണ്ട് മിനിറ്റ് സമയം തരാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തുടങ്ങും.
ആ മതി, ഓക്കെ.
ആ
അല്ല നിനക്ക് ഞാൻ നോക്കട്ടെ, ഞാൻ പറയാം. ഗൈസ്, നമ്മൾ പാട്ട് പാടാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും സ്റ്റേഷൻ എത്തി, അടുത്ത water metro സ്റ്റേഷൻ എത്തി. നമുക്കിനിയിപ്പോൾ തിരിച്ചു വരുന്ന യാത്രകൾ നോക്കാം കേട്ടോ. ഇപ്പോൾ വൈപ്പിൻ water metro സ്റ്റേഷനിലേക്ക് നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ്. അളിയാ, ഇനി തിരിച്ചു പോകുമ്പോൾ നടക്കുള്ളൂ.
കൂട്ടില്ല പോ.
വിഷമം, നീ വിഷമിക്കല്ലേ, നമ്മളിനി തിരിച്ചു പോകുമ്പോൾ ഞാൻ എന്തായാലും ഒരു പാട്ട് പാടും. ഷമ്മിയാ. ഗൈസ്, അങ്ങനെ വൈപ്പിനില് നമ്മളുടെ water metro വന്ന് നിന്നിരിക്കുകയാണ്. ഓ, ഇവിടെ ഓൾറെഡി ഇത് കയറാൻ അവിടെ ആൾക്കാർ ക്യൂ ആണ് കേട്ടോ.
ഇപ്പൊ നിനക്കിപ്പോ എന്തായാലും മലയാളികൾക്ക് പാടിക്കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസിന് പാടിക്കൊടുക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ എന്താ ചിലപ്പോൾ പറ്റും. കാര്യം എന്താ, ഇവിടെ ഫുള്ള് നോർത്ത് ഇന്ത്യൻസ് ആണ് അവിടെ ക്യൂ നിൽക്കുന്നവർ. അപ്പം നമുക്ക് ഇതുവഴി ഇനി കയറിയിട്ട് തിരിച്ചു പോകാനായിട്ട് ഇനി ഇവിടുന്ന് അടുത്ത ടിക്കറ്റ് എടുക്കണം. അപ്പോൾ എയറോ ബ്രിഡ്ജൊക്കെ പോലത്തെ സെറ്റപ്പ് ആണല്ലോ, അടിപൊളിയാണ്. അതെ, നമ്മൾ വന്ന water metro ആണ് ഈ കിടക്കുന്നത് കേട്ടോ. മനോഹരമായ ലുക്കുള്ള water metro. അപ്പം നമുക്കിനി അടുത്ത ടിക്കറ്റ് എടുക്കാം ഇവിടുന്ന്. ഗൈസ്, അങ്ങനെ വൈപ്പിൻ വന്നിറങ്ങി, വൈപ്പിനിൽ നിന്ന് അടുത്ത ടിക്കറ്റ് എടുത്തു. സെയിം ബോട്ടിൽ നമ്മൾ തിരിച്ചും പോകാൻ പോകുന്നു.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ലാതെ വന്നു.
ഒരു കാര്യമില്ല, വാ.
കുറച്ച് ആളുകൾക്ക് പാട്ട് പാടുന്നതിൽ കൂടുതൽ ആളുകൾക്ക് പാട്ട് പാടുന്നതിലേക്ക് മാറ്റം കിട്ടിയിട്ടുണ്ട്.
ആ, അതിൻ്റെ ഒരു അവസരമാണ്.
പാടിയില്ലെങ്കിൽ
വീണ്ടും നമ്മൾ മെട്രോയിൽ സുഹൃത്തുക്കൾ. അയ്യോ, അതെ വണ്ടി നീങ്ങി തുടങ്ങി. കോണി മാറ്റല്ലേ,
സന്തോഷമായില്ല.
സന്തോഷമാണ് എനിക്ക്. ഇവിടെ നിന്ന് നിറച്ച ആൾ, എൻ്റെ പൊന്നെ സ്ഥലം പോലും ഇല്ല. ഗൈസ്, ഇവിടെ ഫുൾ ആൾക്കാർ ഇരിപ്പുണ്ട്. നമ്മൾ ഈ ചേട്ടനെ പാട്ട് പാടി കൊടുക്കാൻ പോവാണ്. സനം ബാൻഡിന്റെ സോങ് പാടാൻ. മിക്കവാറും എനിക്ക് ഇതിന് കോപ്പിറൈറ്റ് വരും കേട്ടോ. So you also sing with me. एक लड़की को देखा तो ऐसा लगा, मंदिर में हो एक जलता दिया. അടിപൊളി. എല്ലാ ഇപ്പൊ എല്ലാവരും നമ്മൾ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ് അല്ലേ?
കൊണ്ട് പാടും.
ആ yes, I do in YouTube, the humble musician.
Humble,
Musician.
Humble musician.
Yes,
So, uh, how many followers do you have now?
I have like four lakhs.
Oh, super.
Yeah, thank you. Nice meeting you sir.
Nice meeting you.
Thank you. Please enjoy enjoy your flight.
Thank you.
Enjoy your flight എന്ന് ഞാൻ പുള്ളിയുടെ അടുത്ത് പറയണം. ഗൈസ്, അങ്ങനെ water metro ഇറങ്ങി. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ഇത്രയും നാൾ ഞാൻ ഈ നാട്ടിലുണ്ടായിട്ട് ഈ അലവലാതി വന്നപ്പോൾ മാത്രം ഇത് കയറാനും വെറുതെ എന്തിനടാ എന്നെ പാട്ട്
അവരെല്ലാം ആലോചിക്കുന്നത് ഏത് ഈ ഒരുത്തം പേക്കോലം കണ്ണാടിയും വെച്ച് തൊപ്പിയും വെച്ച് അത് അവർ പറയുമെന്നറിയാം.
ഞാൻ
അതിനെ വെച്ച് ഞാനങ്ങ് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോ കമന്റ് ഇട്ടിട്ട് കാര്യമില്ല കേട്ടോ, പോയി.
അതെ ഞാനാകെ ചെയ്യാത്ത സംഭവങ്ങളാണ് ഈ പ്രാങ്ക്, അല്ലെങ്കിൽ ഇങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് ആൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്.
പ്രാങ്ക് ചെയ്യത്തില്ല ഇയാൾക്ക് മച്ചാന്റെ കൂടെ പോയിന്ന് ഗിറ്റാർ വായിക്കാമല്ലോ.
അത് ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഇപ്പൊ ചെയ്യണമെല്ലാം പുള്ളിയല്ലേ, ഞാൻ ചുമ്മാ വായിക്കുന്നതല്ലേ ഉള്ളൂ.
ആ
പക്ഷെ എന്തായാലും ഇത് കിട്ടുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
എത്തിക്കാൻ കൂട്ടിരിക്കാലോ.
ഞാൻ നിന്ന് പാട്ട് പാടാൻ പോലെ എൻ്റെ നെഞ്ചിലിരിക്കണായിരുന്നു. പിന്നെ ബോട്ടിൻ്റെ സൗണ്ടൊക്കെ കാരണം ശരിക്കത് കിട്ടിയിട്ടില്ല. പക്ഷെ അവർക്ക് അവർക്കത് കേൾക്കാൻ പറ്റി.
പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പുറത്തുള്ളവരൊക്കെ കേട്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞില്ലേ പുറത്തിറങ്ങിയപ്പോ?
ആ ബോട്ട് ഇറങ്ങിയപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു നല്ല പാട്ടായിരുന്നു.
അതല്ലേ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഗൈസ്, അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ റോട്ടിലെത്തി. ഇനി ഒരു വെള്ളവും കുടിച്ചളിയാ ഞാൻ പോവാണ് വീട്ടിൽ. ഇനി എനിക്ക് എന്നെ കൊണ്ട് ഒന്നിനും പറ്റൂല. ആ ഇവിടെ ഇഷ്ടം പോലെ കടകൾ, ഇവിടെ നമുക്ക് എന്തായാലും കുടിക്കാം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളുടെ ഉപ്പ് സോഡയും പൈനാപ്പിളും എത്തിക്കഴിഞ്ഞു. ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ.
അതല്ല കുടിച്ചോ കുടിച്ചോ.
കുടിക്കട്ടെ. ഓക്കെ, അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് വണ്ടി കയറി. എനിക്ക് ഇന്നത്തേക്കുള്ളതായി. ഇന്നിനി എനിക്ക് വയ്യ. പക്ഷേ അളിയന് ഇപ്പോഴും ഫുൾ എനർജിയിലാണ്, എന്നെ കണ്ടാൽ തന്നെ അറിയാം. എന്തായാലും അടിപൊളിയായിരുന്നു അളിയ.
തീർച്ചയായിട്ടും.
Thank you for the day. നീ വന്നോണ്ടാണ് ഇത്ര അടിപൊളി. ഞാൻ ഇന്ന് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നടന്നത് മൊത്തം. അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ പറഞ്ഞു, എന്താ പറയാൻ വന്നു?
അതെ അടി അതെ അടിപൊളിയായോന്നുള്ളത് പറയട്ടെ പ്രേക്ഷകരെ, നിങ്ങൾ പറയണം. ഞാൻ ഇച്ചിരി ഒന്ന് ഓവറാക്കി ഇട്ടിട്ടുണ്ട്. അതെന്തിനാണെന്നറിയാമോ? കമന്റ് ഇനിയിപ്പോ അതിൻ്റെ ഇടയിൽ ഓവറാന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ ആക്കിയതാന്ന് വിചാരിക്കാൻ വേണ്ടിട്ടാ.
അതെ, അപ്പോൾ ഇനി വീട്ടിൽ പോയി ഫുള്ള് റെസ്റ്റാണ് സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇനിയും വലിച്ചു നീട്ടുന്നില്ല. ഇനി അളിയനെ കൊണ്ടാക്കണം, ഇവൻ ഇനി കൊല്ലത്തേക്ക് പോവാണ്. അപ്പോൾ ബാക്കി പരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank you so much for watching humble musician Vlogs. I'll see in my next video. Until then you take care. Bye. Guys, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വീഡിയോ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോൾ തിരിച്ച് വീട്ടിലെത്തി. ആക്ച്വലി ഞാനൊരു സംഭവം മറന്നുപോയി. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലെ പ്രേതത്തിനെ കാണിച്ചില്ലല്ലോ. അപ്പോൾ അതും കൂടി ഉണ്ട് ഈ വീഡിയോയിൽ. അത് നിങ്ങളൊന്ന് കണ്ടു കേട്ടോ. Three two one. Thank you so much for watching the Humble Musician Vlogs. I'll see in my next video. Until then you take care. Bye bye. Guys, ആ വാതിൽ ആ വാതിൽ ഇപ്പം അടഞ്ഞു തന്നെ. പ്രേതം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ പുറകെ കാണണം. നോക്കാം, പ്രേതത്തിനെ ഞാൻ വിളിച്ചോണ്ട് വരാം. ഇരുട്ടത്തുനിന്ന് മനുഷ്യൻ പേടിപ്പിക്കണുള്ള ഗൈസ്. ആ അരുണായിരുന്നു നമ്മുടെ പ്രേതം. വീട്ടിലിറക്കി വിട്ട ഇവൻ പോയില്ല. അവന് വിഷമം, ഞാൻ ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ട്. അങ്ങനെ എന്നെ ഒറ്റയ്ക്ക് കിടത്തണ്ടെന്ന് ചോദിച്ച് കൂട്ടി കിടക്കാൻ വന്നാണല്ലേ.
അതെ.
Thank you മോനെ, thank you. ഇച്ചിരി വെള്ളം എടുത്തോണ്ടോ, നമുക്ക് പോയി കിടക്കാം കേട്ടോ. ടാറ്റ. പ്രേത പ്രേതമില്ല കേട്ടോ, ആരും പേടിക്കല്ലേ.
Bye bye.